നമസ്കാരം, welcome to PSC Challenger. 2025-ൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് പരീക്ഷ. നമുക്കറിയാം, 3000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കാറ്റഗറിയാണ്. ഇതുകൂടാതെ ഈ വർഷം തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, അതേപോലെ കമ്പനി ബോർഡ് LGS, 10th ലെവലിൽ മറ്റു പരീക്ഷകൾ, അതേപോലെ യൂണിഫോം ടെസ്റ്റുകൾ, ഇവയെല്ലാം വിളിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് തയ്യാറായി വരുന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ പുതിയ Current Affairs കോഴ്സിനെ കുറിച്ച് എൻക്വയറി നടത്തിയിരുന്നു. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ ഏറ്റവും പുതിയ ബാച്ച് നവംബർ 2-ന് ആരംഭിക്കുകയാണ്. ആ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ആദ്യമേ ഒരു ഉറപ്പ് തരികയാണ്, ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് 2026-ൽ എഴുതുന്ന മുഴുവൻ പരീക്ഷകളിലും, അത് 10th level, +2 level, degree level ഇങ്ങനെ വ്യത്യാസമില്ലാതെ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാവുന്ന രീതിയിൽ എല്ലാ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളും പത്രമാധ്യമങ്ങളും അതേപോലെ PSC ബുള്ളറ്റിനിൽ നിന്നുള്ള കണ്ടന്റുകൾ ഉൾപ്പെടുത്തി കൃത്യമായി ടോപ്പിക് വൈസായിട്ടും മന്ത്ലി വൈസായിട്ടും ഉള്ള ക്ലാസ്സുകൾ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ PDF നോട്ട്സുകളും അതേപോലെ വീക്ക്ലി റിവിഷൻ എക്സാമുകളുമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുക, വേറൊരു സോഴ്സും നോക്കേണ്ടതില്ല. പിന്നെ നമ്മുടെ ജനറൽ അവയർനെസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം പത്രം വായിക്കുന്ന ശീലം മത്സര പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടായിരിക്കണം. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇപ്പോൾ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പലർക്കും അറിയില്ല, അവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സുകൾക്ക് പോയി പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കെല്ലാം പഠിക്കാവുന്ന രീതിയിൽ ദിവസം ഒരു 15-20 മിനിറ്റ് മാറ്റി വെച്ചാൽ മത്സര പരീക്ഷയിലെ റാങ്ക് മേക്കിംഗ് പാർട്ടായ Current Affairs ഫുൾ മാർക്കും ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്, മറ്റു ഫീസുകളൊന്നുമില്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് നമ്മൾ 2025-ലെ ഫുൾ Current Affairs, 2026 December വരെയുള്ള ഫുൾ Current Affairs, ഇത് കൂടാതെ നിലവിലെ പരീക്ഷകൾ 2023-ലെയും 24-ലെയും ചില ടോപ്പിക്കുകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്, അതും ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി ഒരു ദിവസം ഒരു 15-20 മിനിറ്റ് മാറ്റി വെക്കാമെങ്കിൽ ഓരോ പരീക്ഷയ്ക്കും റാങ്ക് മേക്കിംഗ് പാർട്ടായ Current Affairs ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത് 500 രൂപയാണ്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അതുപോലെ കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയേണ്ട ഉദ്യോഗാർത്ഥികൾ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോഴ്സുമായി ബന്ധപ്പെട്ട് മറ്റെന്ത് സംശയം ഉണ്ടെങ്കിലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. 30,000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾ പഠിച്ച് ജോലി മേടിച്ചതാണ് നമ്മുടെ കോഴ്സുകൾ. മുൻപ് പഠിച്ച ഉദ്യോഗാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞ് നമ്മുടെ വിവിധ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്, മറ്റൊരു പരസ്യങ്ങളുമില്ല. ധൈര്യമായി ജോയിൻ ചെയ്തോളൂ. ഇനി എഴുതുന്ന ഓരോ പരീക്ഷയിലും Current Affairs ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ ഈ ഒരു കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Thank you.